ഹലോ, നമ്മുടെ തിരുവോണപ്പൂക്കളം എൻ്റെ പെങ്ങള് പറഞ്ഞിട്ട് ഇന്ന് തന്നെ ഇടണേണ്. നാളെ അവൾക്ക് പണിയുണ്ട് അത്രേ, അതുകൊണ്ട് ഇടാൻ പറ്റൂല എന്ന്. അപ്പോൾ അവൾക്ക് വേണ്ടി ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇതാണ് പൂക്കളത്തിൻ്റെ ഡിസൈൻ. ഡിസൈൻ ചെയ്ത ആളിപ്പം തന്നെ വരും, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ തിരുവോണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു തിരുവോണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Onam. Onam വന്നേ, Onam വന്നേ.
സ്റ്റാർട്ടായി, ഇപ്പൊ സ്റ്റാർട്ടായി.
ഓക്കെ,
ഇടുമ്പോൾ ചോറിടുന്നതായിട്ട് അപ്പനാദ്യം ഇടും.
എന്നാ പേരല്ലേ ഇങ്ങനെ പിടിച്ചേക്കണ, ഇങ്ങനെ പിടിക്കേ.
ഇങ്ങനെ കാണിക്ക്,
അച്ചാറെടുക്കണ്ടേ മോനെ?
എടുത്ത് വെക്കണ്ടേ?
വേണ്ട, അച്ചാറെടുക്കണോ?
വേണ്ട, അമ്മ അവിടെ ഇരുന്നോ, ഞാൻ എടുത്തോളാം.
ഇങ്ങനെ പീസ്.
എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹാപ്പി Onam. ഞങ്ങൾ ഇന്ന് ഓണത്തിന് കഴിക്കുമോനെ പോരട്ടെ.
മതി മതി.
ഇങ്ങട് ഇരിക്കുമ്പോ കച്ചമ്പറ് വേണ്ട, ഇതിലിട്ടെ. ഓണത്തിന് എല്ലാവരും സദ്യ ഒരുക്കുമ്പോ നമ്മൾ ഒരുക്കണത് ബിരിയാണിയാണ്.
നമ്മൾ സിഖിയ
കൊച്ചിന്റെ
കൊച്ചു താരം കൂടി എത്തിയിട്ടുണ്ട്.
അമ്മ അല്ല ഇങ്ങനെ പിടിക്കാൻ മമ്മി, ഇങ്ങനെയല്ല ഇല വെക്കേണ്ടത്.
അമ്മ അത് ചേട്ടടയിലായിരുന്നില്ലേ?
അത് കുഴപ്പമില്ല,
ഇപ്പത്തിരുന്നോളാം.
അമ്മയോട് ഇരുന്നോ.
അമ്മ നോക്ക്, പീസ്.
പിന്നല്ല, ആ കഴിക്ക് കഴിക്ക്.
മതി, എനിക്കാണ് ഇടണ. ആ മതി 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 മതി
Dion rice, Dion piece, piece. Dion look.
മതി.
കഷ്ണം ഇട്ട് കൊടുക്കട്ടെ അവന്.
ആ ഡിയോൺ ലുക്ക്. ഗ്രേവി ഇട്ടോട്ടെ, ഗ്രേവി.
മതിയാ? നീ വന്ന് കുഞ്ഞിനെ വിളമ്പ.
ഇത് പകുതിയല്ലേ എടുക്കാം, ഇതിൻ്റെ മുഴുവൻ വേണ്ട.
ഞാനും ഡിയോണും ഒരു പാത്രത്തിൽ കഴിച്ചോളാം.
എന്നാ ഇവിടെ ഇരുന്നോ.
ഡിയോണിന്റെ അടുത്തിരിക്കണം എനിക്ക്.
ആ
അപ്പൊ ഞാനിത് എനിക്ക് എടുത്തോട്ടെ?
ആ ചേട്ടൊക്കെ എടുത്തോ,
കുറച്ചുകൂടി ഇട്ടോട്ടെ, കുറച്ചുകൂടി ഇട്ടോട്ടെ.
അപ്പൊ അതിനകത്ത് കുറച്ചും കൂടി ഇട്ടോ.
അത് ഞാൻ എടുത്തോളാം.
മോൻ്റെ എടുത്തിട്ടോ.
മതിയാ?
പിടിച്ചോ, എനിക്ക് കഴിഞ്ഞിട്ടില്ല.
വട്ടത്തിൽ പിടിക്കും.
ഇത് ഞാൻ അവൻ ഇടണില്ല കേട്ടോ. മേരി വേണ്ടെങ്കിൽ.
ആ, ഞാൻ ഇട്ട് കൊടുത്തോളാം. ഇവിടെ അമ്മ മാറ്റി തരാട്ടാ.
മതി മതി മതി.
അമ്മ മാറ്റി തരാവേ.
ആ തിന്നോളൂ.
Anna, wash your hands. Go wash your hands. Go and wash. English പഠിച്ചവൻ.
അച്ചാറ് വേണ്ടല്ലോ. അത് അവിടെ എടുത്തോളൂ. അപ്പ
Do you want gravy anymore? More?
Okay.
More gravy?
നോക്ക് രവി,
Hello guys, ഇതാണ് ഞങ്ങളുടെ കൊച്ചു Onam. ദേ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ തിരുവോണ പൂക്കളം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും മമ്മിയും പപ്പയും എൻ്റെ പെങ്ങളടങ്ങിയ ഒരു Onam. ഇതാണ് എൻ്റെ നീനമ്മ. ഇപ്പോൾ ഒരാളും കൂടി പുതിയൊരാൾ വന്നിട്ടുണ്ട്, ഡിയോണ്. ഹലോ എന്ന് പറഞ്ഞേ. എൻ്റെ പപ്പ, എൻ്റെ നീനമ്മ, എൻ്റെ ഡിയോണു, എൻ്റെ മമ്മി.
അയച്ചോ.
ഇതാണ് ഞങ്ങളുടെ കൊച്ചു Onam. ഇതിനകത്ത് ക്യാമറയിൽ കുറച്ച് പൊടിയുണ്ടെന്ന് ക്ലിയർ ആക്കട്ടെ. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഓണാശംസകൾ.
പാത്രം.
നമ്മൾ സദ്യയല്ല ഒരുക്കി, നമ്മൾ ബിരിയാണി ഒരുക്കുന്ന കാര്യം മമ്മിയുടെ കാലിനൊക്കെ വയ്യാത്തതുകൊണ്ട് മമ്മിക്ക് നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എളുപ്പപ്പണി ചെയ്തതാണ് ബിരിയാണി.
നിന്നെ വെള്ളം എടുക്ക്.
പക്ഷേ വാഴയിലെ തന്നെ ഞങ്ങൾ പൂശി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Onam. അപ്പോൾ അടുത്തൊരു കിടിലോസ്കി ആയിട്ട് വരുന്ന മറ്റൊരു സ്വന്തം സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. <laughs>